ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇൻഡോ ഫ്രഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
IndoFrench, world's number one natural latex Pinco mattresses.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ടിന്ന് ഞാൻ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് വന്ന ഒരു കസ്റ്റമർ എൻക്വയറിയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ഒരു ഓർത്തോപീഡിക് മാട്രസിൻ്റെ എൻക്വയറി ആയിരുന്നു വന്നിരുന്നത്. വിളിച്ച വ്യക്തിയുടെ പേര് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. ഒരു ഓർത്തോ ഡോക്ടറാണ്, സർജനും കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചപ്പം ആദ്യം തന്നെ എന്നോട് ചോദിച്ച ഒരു കാര്യം, ഇൻഡോ ഫ്രഞ്ച് 100% നാച്ചുറൽ ആണോ ChemicalFree ആണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, IndoFrench 100% natural latex milk കൊണ്ട് മാത്രം നിർമ്മിക്കുന്ന ഒരു മാട്രസാണ്. ഓർത്തോപീഡിക് സപ്പോർട്ടഡ് ആണ്. ഡ്യുവൽ കംഫർട്ടിൽ 10 ഇയർ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഇൻഡോ ഫ്രഞ്ചിൻ്റെ മാട്രസുകളെല്ലാം സപ്ലൈ ചെയ്യുന്നത്. ഇൻബിൽറ്റ് വാട്ടർ പ്രൂഫ് പ്രൊട്ടക്റ്റഡ് ഉണ്ട്. ലാറ്റക്സിൻ്റെ 2 പില്ലോസ് കോംപ്ലിമെൻ്ററി ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. Kerala rubber board certified latex milk കൊണ്ട് മാത്രമാണ് ഇൻഡോ ഫ്രഞ്ചിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. ഓൺ മാനുഫാക്ചറാണ്, മാനുഫാക്ചറിങ് യൂണിറ്റ് പോണ്ടിച്ചേരി. കമ്പനിയുടെ ഏകദേശം ഡീറ്റെയിൽസ് ഞാൻ ആ ഡോക്ടറിന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഡോക്ടറിനോട് ഞാൻ തിരിച്ചു ചോദിച്ചു, എന്താണ് ഡോക്ടർ ഈ ChemicalFree ആണോ 100% നാച്ചുറൽ ആണോ എന്ന് ഈ 2-3 തവണ തിരിച്ച് തിരിച്ച് ചോദിക്കുന്നതിൻ്റെ വാസ്തവം എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, കഴിഞ്ഞ 10 വർഷ കാലയളവിൽ ക്യാൻസർ പേഷ്യൻ്റെ അളവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ 30% കെമിക്കൽ റിയാക്ഷനിലാണ് ഈ പേഷ്യൻസുകളെല്ലാം കൂടുന്നത് തന്നെ. അപ്പം ഈ കെമിക്കൽ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നവർ, മറ്റതുപോലെ കെമിക്കലുമായി സംബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന വളരെയധികം ആൾക്കാരിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഈ അടുത്തിടെ മെഡിക്കലി റിപ്പോർട്ട് വരുന്നത് ഫോമുകളിൽ നിന്നും കെമിക്കൽസ് പുറന്തള്ളപ്പെടുന്നുണ്ട്. ആ കെമിക്കൽസ് ശ്വസിക്കുന്നതിന് മൂലം തന്നെ ക്യാൻസർ പേഷ്യൻ്റ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് അവരുടെ പഠന റിപ്പോർട്ട് പറയുന്നതെന്ന്. കെമിക്കൽസ് ശ്വസിക്കുന്നതിന് മൂലം തന്നെ ക്യാൻസർ പേഷ്യൻ്റ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് അവരുടെ പഠന റിപ്പോർട്ട് പറയുന്നതെന്ന്. അപ്പോൾ ഇൻഡോ ഫ്രഞ്ച് ChemicalFree ആണോ എന്നറിയാൻ വേണ്ടി എന്നെ വിളിച്ചു. ഡോക്ടറിൻ്റെ സംശയങ്ങളെല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ നമ്മുടെ കയ്യിൽ നിന്ന് 2 മാട്രസ് പർച്ചേസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ കസ്റ്റമേഴ്സ് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 10 വർഷ കാലയളവ് വരെ ഈ ഫോം മാട്രസ് അല്ലെ ഫോം എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഈ മാർക്കറ്റിൽ ഇല്ലായിരുന്നു. പണ്ടത്തെ നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്ന മാട്രസുകൾ എന്ന് പറഞ്ഞാൽ കൊയർ, അല്ല ലാറ്റക്സ്, അല്ലെങ്കിൽ പഞ്ഞിമെത്ത എന്നിങ്ങനെ മാട്രസുകളാണ് നമ്മൾ വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ 10 വർഷ കാലയളവ് കൊണ്ടാണ് ഈ ഫോം ഈ മാർക്കറ്റിൽ അവൈലബിളായി തുടങ്ങിയത്. അതും വളരെ ചീപ്പ് റേറ്റിൽ, വളരെ വില കുറച്ച് മാർക്കറ്റുകളിൽ വളരെയധികം പാർട്ടീസ് വിൽക്കാറുണ്ട്. കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ താല്പര്യാനുസൃതം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് വേണ്ട രീതിയിൽ വേണ്ട സ്ട്രക്ചറിൽ ഫോമിൻ്റെ മാട്രസുകൾ ഇന്ന് വളരെയധികം വിപണിയിൽ കസ്റ്റമർ പറയുന്ന രീതിയിൽ ചെയ്ത് നൽകും. ഇന്നത്തെ ഈ മാർക്കറ്റിൽ കഴിഞ്ഞ 10 വർഷ കാലയളവ് കൊണ്ട് തന്നെ ഈ ഫോം പിടിച്ചടക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു പെട്രോളിയം പ്രൊഡക്റ്റാണ്. കെമിക്കൽ റിയാക്ഷൻ വളരെയധികം ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി മാട്രസ് ഉണ്ടാക്കി നമ്മളത് ഉപയോഗിക്കുന്നു.
ഈ ഡോക്ടർ പറഞ്ഞ കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഭാവിയിലേക്കുണ്ടാകുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇൻഡോ ഫ്രഞ്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട്, ഇൻഡോ ഫ്രഞ്ച് മാട്രസ് പർച്ചേസ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇൻഡോ ഫ്രഞ്ചിന്റെ പുതിയൊരു അറിവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.
നിൽക്കുന്നിടത്ത് വന്ന് അവനെ അങ്ങ്.